കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതി എൻ ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. 5 കേസുകളിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യം അനുവദിച്ചാൽ അന്വേഷണം അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാമ, ഇപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്?
കണ്ടല സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റാണ് എൻ ഭാസുരാംഗൻ. എൻ ഭാസുരാംഗനും ഒപ്പം സെക്രട്ടറിയും ഈ 5 കേസുകളിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത കേസുകളിലെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഇതിൽ 5 കേസുകളിലെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ജസ്റ്റിസ് മുഹമ്മദ് നിയാസ്, ജസ്റ്റിസ് CP Muhammad Niyas ഗുരുതരമായ പരാമർശങ്ങളാണ് എൻ ഭാസുരാംഗനും എതിരെ എഴുതിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ഈ സാമ്പത്തിക കുറ്റകൃത്യം, അതായത് കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക കുറ്റകൃത്യം ഗൗരവ സ്വഭാവമുള്ളതാണ്. പ്രതികൾക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ, എൻ ഭാസുരാംഗന് മുൻകൂർ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഈ വിധിന്യായത്തിൽ വിലയിരുത്തുന്നു, നിരീക്ഷിക്കുന്നു. മാത്രമല്ല, കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ ഏതാണ്ട് 70 കോടിയിലെ 100 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. 56 കേസുകൾ FIR register ചെയ്തു. ഈ 56 കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ഈ കേസുകളെല്ലാം എല്ലാ കുറ്റകൃത്യങ്ങളും രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള എല്ലാ FIRകളും ആഴത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കുറ്റകൃത്യം എന്നാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. മാത്രമല്ല, കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ സംഭവിച്ചത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. 56 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ക്രൈംബ്രാഞ്ചിന് 56 കേസുകൾ കൈമാറുന്നത്. ആ 56 കേസുകളുടെ മാത്രം ഏതാണ്ട് 70 കോടിയിലധികം രൂപയുടെ നാശം അല്ലെങ്കിൽ നഷ്ടം അതിൽ കണക്കാക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത് മറ്റു കുറ്റകൃത്യങ്ങൾ പോലെ ഈ കുറ്റകൃത്യത്തെ പരിഗണിക്കാനാവില്ല, അങ്ങനെ കണക്കാക്കാനാവില്ല. അതിനേക്കാൾ അതീവ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് എൻ ഭാസുരാംഗൻ ചെയ്തത്. മാത്രമല്ല, എൻ ഭാസുരാംഗന് ഈ ഘട്ടത്തിൽ മുൻകൂർ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ അട്ടിമറിക്കുമെന്നുമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. മാത്രമല്ല, മുൻകൂർ ജാമ്യം അർത്ഥവത്തായ വിചാരണയെ ദുർബലമാക്കും എന്ന ചില ഗുരുതരമായ പരാമർശങ്ങൾ കൂടി ഈ കേസിൽ ഹൈക്കോടതി എൻ ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. എൻ ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ഹൈക്കോടതി single bench judge justice CP Muhammad Niyas ഇത്തരം ഗൗരവതരമായ പരാമർശങ്ങൾ നടത്തുന്നത്. മാറനല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈംബ്രാഞ്ചിന് കൈമാറിയ 5 കേസുകളിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എൻ ഭാസുരാംഗൻ ഹൈക്കോടതി ജാമ്യം തള്ളിയതും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ വാർത്തകൾ റിപ്പോർട്ടർ ടിവി നേരത്തെ പുറത്തുവിട്ടിരുന്നു. നമ്മുടെ റിപ്പോർട്ടർ TV പ്രസാദാണ് കണ്ടല സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട നിരവധിയായ തട്ടിപ്പ് വാർത്തകൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും എൻ ഭാസുരാംഗനെ, CPIയുടെ മുൻ നേതാവ് കൂടിയായ എൻ ഭാസുരാംഗനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിരുന്നില്ല. മാറനല്ലൂർ പോലീസ് തയ്യാറായിരുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിൽ വന്നിട്ട് പോലും അത്തരമൊരു നടപടിക്രമത്തിലേക്ക് പോലീസ് കടന്നിരുന്നില്ല. നിലവിൽ എൻ ഭാസുരാംഗൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരിക്കുന്നത് കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നത്. ഇതിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത, ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത കേസുകളിലെ 5 കേസുകളിലാണ് എൻ ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നതും അതിൽ ആ വിധിന്യായത്തിൽ അതീവ ഗൗരവതരമായ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നത്.